Reporter breaking. സുഭിക്ഷ ഹോട്ടലിൽ ഊണിന് വില കൂട്ടി സർക്കാർ. 20 രൂപയായിരുന്ന ഊണിന് 10 രൂപ കൂട്ടി 30 രൂപയാക്കി. പൊതുവിതരണ ഉപഭോക്താകാര്യ കമ്മീഷണറുടെ ശുപാർശയിലാണ് തീരുമാനം. പ്രാരംഭ ചെലവിന് നൽകിയിരുന്ന 10 ലക്ഷം രൂപ 7 ലക്ഷമായി കുറച്ചിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പ് വഴി നടത്തുന്നതാണ് സുഭിക്ഷ പദ്ധതി. റഹീസ് റഷീദ്, ചെലവേറുകയാണല്ലോ റഹീസ്. ഇനിയിപ്പോ 20 രൂപയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നത് 30 രൂപയാവണം. 20 രൂപയ്ക്ക് ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ ഞെട്ടിയിരുന്നു, 20 ഭക്ഷണയ്ക്ക് എങ്ങനെയാണ് ഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഏറെക്കാലം കൊടുക്കാൻ സാധിച്ചു. ചിലയിടങ്ങളിലെങ്കിലും രുചികരമായ ഭക്ഷണം അവർ വിളമ്പുകയും ചെയ്തിട്ടുണ്ട്, സമ്മതിക്കണമല്ലോ. പക്ഷേ അതിപ്പോൾ 30 രൂപയാവുകയാണ് അല്ലേ?
അരുൺ, വർദ്ധിച്ച ചിലവാണ്. 2017-ൽ സിവിൽ സപ്ലൈസ് വകുപ്പ് വിശപ്പ് രഹിത പ്രോജക്റ്റുമായി വരുന്ന സമയത്ത് 20 രൂപയായിരുന്നു. വർഷം ഇത്ര നീണ്ടുപോയി, എല്ലാത്തിനും വില കൂടി. എല്ലാത്തിനും എന്ന് പറയുമ്പോൾ ഗ്യാസ് അടക്കം അരി, പച്ചക്കറി എല്ലാത്തിനും വില കൂടി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സർക്കാർ ഈ സുഭിക്ഷ ഹോട്ടൽ വഴി നൽകിയിരുന്ന 20 രൂപ ഊണിന് 30 രൂപയായി ഉയർത്തിയത്. ഇത് സംബന്ധിച്ച ഉത്തരവും സിവിൽ സപ്ലൈസ് വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങൾ, ഒരു നിയോജക മണ്ഡലങ്ങളിൽ ഒരു ഹോട്ടൽ എന്നതായിരുന്നു സുഭിക്ഷ വരുമ്പോൾ സർക്കാർ ലക്ഷ്യം വെച്ചിരുന്നത്. മിക്ക സ്ഥലത്തും പിന്നീട് ചില കുടിശ്ശികകൾ വന്നു, സാധനങ്ങളുടെ വില കൂടി, മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ ഹോട്ടൽ നടത്തുന്ന ആളുകൾ സർക്കാരിനോട് വില കുറച്ച് കൂട്ടി നൽകണം, അതല്ലെങ്കിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന നിലപാട് കൂടി അറിയിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കമ്മീഷണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തീരുമാനമെടുത്തത്. വളരെ ചെറിയ, ഇപ്പോൾ 2 ഒഴിച്ചുകറി, അതല്ലെങ്കിൽ അച്ചാറ്, ഒരു തോരൻ എന്ന നിലയിൽ ചെറിയ പൈസക്ക് ആണെങ്കിൽ പോലും മികച്ച രീതിയിലുള്ളൊരു ഭക്ഷണം കൊടുക്കാൻ മിക്ക സ്ഥലങ്ങളിലും നോക്കിയിരുന്നു. മറ്റൊന്ന്, സർക്കാർ വില കൂട്ടിയപ്പോൾ ഇത് നടത്തുന്ന ആളുകൾക്ക് കുറച്ച് ബാധ്യത കൂടി കൂടി വരുന്ന തരത്തിൽ, അതായത് ഇതിൻ്റെ പ്രാരംഭ ചിലവുകൾക്ക് വേണ്ടി ഒരു ഹോട്ടലിന് 10 ലക്ഷം രൂപ നൽകുന്നത് 7 ലക്ഷം രൂപയായി കുറച്ചിട്ടുണ്ട്. ഒപ്പം വൈദ്യുതി ചാർജും വെള്ളത്തിൻ്റെ പൈസയും സർക്കാർ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അതിനൊരു ഫിക്സഡ് തുകയാക്കി 2 മാസം കൂടുമ്പോൾ വൈദ്യുതി ചാർജ് ഇനത്തിൽ 2000 രൂപ മാത്രമായിരിക്കും സർക്കാർ നൽകുകയെന്നും വെള്ളത്തിന് 600 രൂപ മാത്രമാണ് നൽകുകയെന്നും ഈ ഉത്തരവിലുണ്ട്. അരുൺ.
ഓക്കെ റഹീസ് റഷീദ്, അപ്പോൾ ചെലവേറുകയാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. 20 രൂപയ്ക്ക് കാര്യങ്ങൾ നടക്കൂല, അത് ശരിയുമാണ്. 20 രൂപയ്ക്ക് ഒരു ഉച്ചഭക്ഷണം കിട്ടുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുമാണ്. സർക്കാരിൻ്റെ ആകെയുള്ള സബ്സിഡികളിൽ ചിലത് ഇതാണ്. അതിലൊന്ന് ഈ പറയുന്ന KSEB വൈദ്യുതി എന്നുള്ളത്, അതിപ്പോൾ ഇത് ഫിക്സഡ് ആയിട്ട് റേറ്റ് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എങ്കിലും സുഭിക്ഷയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒട്ടേറെ മനുഷ്യർ ഭക്ഷണം കഴിച്ച് കഴിയുന്നുണ്ട്. ആ ആശയത്തെ നമ്മൾ പൂർണ്ണമായിട്ടും അംഗീകരിക്കുക തന്നെ വേണം. പക്ഷേ സുഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം കൊടുത്ത 10 ലക്ഷം 7 ലക്ഷം ആക്കിയത് മോശമായി പോയി. അത് 10 ലക്ഷം തന്നെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ച് ആളുകൾ കൂടി അതിൽ താല്പര്യപ്രകാരം വരുമായിരുന്നു.